ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വിഷു എത്തിയതോടെ വിപണിയിൽ പച്ചക്കറി വില കുതിച്ചുയരുന്നു. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയാണ് വില വർധനവ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യാപാരികൾ. വിഷു അടുത്തതോടെ വിപണികളിൽ പച്ചക്കറി വില കുതിച്ചുയരുകയാണ്. ബീൻസ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പയർ തുടങ്ങിയവയാണ് വില വർധനവ് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. പെരുന്നാൾ കഴിഞ്ഞതു മുതലാണ് വില വർധനവ് തുടങ്ങിയത്. ഒരു കിലോ ബീൻസിന് നൂറ്റി നാൽപ്പതും ക്യാരറ്റിന് നൂറും പയറ്, വെണ്ടയ്ക്ക, പച്ചമുളക് എന്നിവയ്ക്ക് എൺപത് രൂപയുമാണ് ഓട്ടുപാറയിലെ വില. പ്രതികൂല കാലാവസ്ഥയും ഉൽപാദനം കുറഞ്ഞതുമാണ് പച്ചക്കറികൾക്ക് വില ഉയരുവാൻ കാരണമായി വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞതും വില വർധനവിന് കാരണമായിട്ടുണ്ടെന്ന് ഓട്ടുപാറയിലെ പ്രമുഖ പച്ചക്കറി വിപണനശാലയായ K K M wholesale retail shop ഉടമ നിയാസ് പറയുന്നു.
ഇന്നൊക്കെ ചരക്ക് കുറവാണ്. ഐറ്റംസിൽ കുറച്ച് സാധനങ്ങൾ വില കൂടുതലുണ്ട്. ഒന്ന് രണ്ട് ഐറ്റംസ് ക്യാരറ്റ്, ബീൻസ് സാധനങ്ങളൊക്കെ കുറച്ച് വില കൂടുതലാണ്. അങ്ങനെ കുഴപ്പമില്ല, സാധനങ്ങളുണ്ട്.
ഏകദേശം എത്ര രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഇപ്പം?
അത് ബീൻസൊക്കെ ഒരു എൺപത് രൂപ എഴുപത് രൂപ റേറ്റ് ഉണ്ടാകുന്നുള്ളൂ രണ്ട് ദിവസം മുമ്പ്. ഇപ്പോൾ അത് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് രൂപ റേറ്റിലേക്ക് മാറിയിട്ടുണ്ട്.
വിഷു അടുപ്പിച്ച് ഇനിയും കൂടാൻ സാധ്യതയുണ്ടോ?
ആവശ്യമോട് ചിലപ്പോൾ കൂടാനാണ് സാധ്യത. പയറും കാര്യങ്ങളൊക്കെ വില കൂടിയിട്ടുണ്ട്.
മറ്റ് സാധനങ്ങളുടെയൊക്കെ പൊതുവെയുള്ള റേറ്റ് എങ്ങനെ?
മറ്റു സാധനങ്ങളൊക്കെ തക്കാളി വില കൂടിയിട്ടുണ്ട്. തക്കാളി നാൽപ്പത് രൂപ തക്കാളി ഇന്ന് അമ്പത് രൂപയായി. സബോള കിഴങ്ങൊന്നും വില കൂടിയിട്ടില്ല, ഒക്കെ അതേ റേറ്റിലാണ് നിൽക്കുന്നത്.
സവാള എങ്ങനെ റേറ്റ് ഇപ്പോൾ?
സബോള ഇരുപത്തെട്ട് രൂപ കിലോ.
പച്ചമുളക്,
പച്ചമുളക് വില കുറവാണ്, അറുപത് രൂപയുള്ള കിലോ. അത് പെരുന്നാളിന് നൂറ് രൂപ വരെ എത്തിയായിരുന്നു.
വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക എൺപത് രൂപ. വെണ്ടയ്ക്ക ഒരു ഇരുപത് രൂപ കൂടിയിട്ടുണ്ട്, അറുപത് രൂപ ഉണ്ടാകുന്നുള്ളൂ.
പൊതുവെ മൊത്തത്തിൽ വില കൂടുതലാണ് സാധനം.
മൊത്തത്തിൽ ചെറിയ തോതിൽ വില കൂടിയിട്ടുണ്ട്. പിന്നെ ഈ പൈനാപ്പിൾ ഐറ്റംസൊക്കെ വില കൂടിയിട്ടുണ്ട്.
മൈസൂർ, ഒട്ടച്ചിത്രം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് വടക്കാഞ്ചേരിയിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തിക്കുന്നത്. വരും ദിവസങ്ങളിലും പച്ചക്കറി വില കുതിച്ചുയരുവാനാണ് സാധ്യത. അമരയ്ക്ക അറുപത്, ചേന അറുപത്തിയഞ്ച്, മത്തൻ മുപ്പത്, എളവൻ മുപ്പത്തിയഞ്ച്, കൊത്തമര അമ്പത്, തക്കാളി അൻപത്, കിഴങ്ങ് നാൽപ്പത്തിരണ്ട്, സബോള മുപ്പത് എന്നിങ്ങനെയാണ് മറ്റു പച്ചക്കറികളുടെ മാർക്കറ്റ് വില. V C V news, Ottupara.